എല്ലാ കൂട്ടുകാർക്കും ബഡ് ആൻഡ് ഫ്ലവറിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇൻഡോർ പ്ലാന്റ്സിൻ്റെ കളക്ഷനാണ് ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. Indoor plants എല്ലാം ഞാൻ എങ്ങനെയാണ് സെറ്റ് ചെയ്തേക്കുന്നത് അതാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇത് എൻ്റെ വീട്ടിലെ ഷൂ റാക്കാണ്. അതിൻ്റെ മേലെയാണ് ഞാൻ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ഒരേപോലത്തെ പോട്ട് വാങ്ങിച്ച് സെറ്റ് ചെയ്തതാണ്. ആദ്യത്തെ ചെടി ഇത് പീസ് ലില്ലിയാണ്. രണ്ടാമത് വെച്ചേക്കുന്നത് ഫിലോഡെൻഡ്രത്തിൻ്റെ ഒരു വെറൈറ്റിയാണ്. മൂന്നാമതിരിക്കുന്നതും ഫിലോഡെൻഡ്രത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് അഗ്ലോണിമ ലിപ്സ്റ്റിക്, അതാണ് ഈ ചെടി. ഞാൻ ഇതിലെല്ലാം കുറച്ച് വെള്ളത്തിൻ്റെ അംശം, ഈർപ്പം ഉണ്ടാകാൻ വേണ്ടി എല്ലാത്തിലും കുറച്ച് ക്ലേ ബോൾസ് ഇട്ടാണ് ഞാനിത് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഈ പ്ലാന്റ്സ് എല്ലാം ഞാൻ സെൽഫ് വാട്ടറിങ് പോട്ട്സിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് വെള്ളം ഒഴിച്ചാലും അത് താഴെ വരത്തില്ല. ഇതാണ് ആ പോട്ട്. നമ്മൾ ഇതിനകത്ത് പ്ലാന്റ്സ് വെച്ചിട്ട് ഇതിനകത്ത് ഇറക്കി വെക്കാം. ഇത് ഞാൻ അമേസോണിൽ വാങ്ങിയതാണ്. അടുത്തതായിട്ട് കാർ പാർക്കിങ്ങിൻ്റെ സൈഡിൽ ഞാൻ കുറച്ച് പ്ലാന്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് നമ്മളുടെ അരേക്ക പ്ലാന്റാണ്. ഇത് ആന്തൂറിയം, പിങ്ക് ആന്തൂറിയത്തിൻ്റെ ചെടിയാണിത്. ഇവിടെ ഒരു മാർബിൾ പോത്തോസ്, നമ്മുടെ മണി പ്ലാന്റിൻ്റെ ഒരു വെറൈറ്റിയാണിത്. ഇതാണ് മാർബിൾ പോത്തോസ്. അതിനുശേഷം ആന്തൂറിയം റെഡ് വെച്ചിട്ടുണ്ട്. പിന്നീട് പോത്തോസ്, ഗോൾഡൻ പോത്തോസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇതും മണി പ്ലാന്റിൻ്റെ മറ്റൊരു വെരിഗേറ്റഡ് ആണ്. അടുത്തതായിട്ട് ഫിലോഡെൻഡ്രത്തിൻ്റെ മറ്റൊരു വെറൈറ്റിയാണിത്. പിന്നീട് ഞാൻ ഈ വാളിലാണ് കുറച്ച് പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്.
ഇത് സ്നേക്ക് പ്ലാന്റിൻ്റെ മറ്റൊരു വെറൈറ്റിയാണ്. ഇത് അഗ്ലോണിമയുടെ ഒരു വെറൈറ്റിയാണ്. ഇത് ഗോൾഡൻ പോത്തോസ്. ഇതിൻ്റെ ഇലകൾക്ക് നല്ല ഭംഗിയാണ്. ഒരു ഒരു ഗോൾഡൻ കളറിലാണ് ഇതിരിക്കുന്നത്. ഞാനിവിടെ ഒരു ചെറിയ സ്റ്റാൻഡ് വെച്ചിട്ട് അതിന് മേലെയാണ്. ഇതെല്ലാം സെൽഫ് വാട്ടറിങ് പോട്ടാണ്. അതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും വെളിയിൽ വരില്ല. നമ്മൾ ഒഴിക്കുന്ന വെള്ളമെല്ലാം ഈ ട്രേക്കകത്ത് വന്ന് വീഴും. നമ്മൾ ഒരു ദിവസം വെള്ളം ഒഴിച്ചില്ലെങ്കിൽ കൂടെ അതിന് കുഴപ്പമുണ്ടാവില്ല. അടുത്തതായിട്ട് ഞാൻ ഹാളിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ലിവിങ് റൂമിൽ സോഫയ്ക്ക് രണ്ട് വശത്തുമായിട്ടാണ് പ്ലാന്റ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് നമ്മളുടെ ടേബിൾ പാമാണ്. ഇത് ജനലിൻ്റെ സൈഡിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. ഇത് സോഫയ്ക്ക് ലെഫ്റ്റ് സൈഡായിട്ട് ഞാൻ ഒരു ചൈന ഡോൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് കണ്ടാൽ നമ്മൾ പ്ലാസ്റ്റിക് ചെടിയാണെന്ന് വിചാരിക്കും. ഞാനിതിൽ കുറച്ച് പെബിൾസ് എല്ലാം ഇട്ട് അലങ്കരിച്ചാണ് വെച്ചേക്കുന്നത്. ഇതും സെൽഫ് വാട്ടറിങ് പോട്ടാണ്. ഞാനിതിനൊരു വുഡൻ സ്റ്റാൻഡ് കൊടുത്തിട്ടുണ്ട്. താഴെ വെച്ചിട്ടില്ല, വുഡൻ സ്റ്റാൻഡിലാണ് വെച്ചേക്കുന്നത്. ഈ വുഡൻ സ്റ്റാൻഡും ഞാൻ അമേസോണിലാണ് വാങ്ങിയത്. ഇവിടെ ഒരു പാർട്ടീഷൻ വാൾ കൊടുത്തിട്ടുണ്ട്. ഞാൻ ആ പാർട്ടീഷൻ വാളിൽ സ്നേക്ക് പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം സെൽഫ് വാട്ടറിങ് പോട്ടാണ്. അതിനുശേഷം സ്റ്റെപ്പ് കയറി വരുമ്പോൾ ഞാനിവിടെ ഒരു സി സി പ്ലാന്റ് വെച്ചിട്ടുണ്ട്. സി സി പ്ലാന്റിന് അധികം വെയിൽ വേണ്ടാത്തത് കൊണ്ടും അധികം കെയർ ഇല്ലാത്തത് കൊണ്ടുമാണ് ഞാനിവിടെ സെറ്റ് ചെയ്തേക്കുന്നത്. അതിനുശേഷം മുകളിലോട്ട് വരുമ്പോൾ ഞാനിവിടെ മറ്റൊരു പ്ലാന്റ്, ഡ്രസീനിയ പ്ലാന്റ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊരല്പം വലിയ പ്ലാന്റ് ആയതുകൊണ്ട് ഞാൻ പതിനഞ്ച് ഇഞ്ച് പോട്ടിലാണ് വെച്ചേക്കുന്നത്. ഇതാണ് എന്റെ indoor plant കളക്ഷൻ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ ഗുഡ് ബൈ.